ഇന്നത്തെ കാലത്ത് ശസ്ത്രക്രിയയുടെ രൂപവും ഭാവവും ഒക്കെ മാറിയിട്ടുണ്ട്. പെറോറൽ എൻഡോസ്കോപ്പിക് മയോട്ടമി അഥവാ പി ഒ ഇ എം സർജറിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നിംസ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഗ്യാസ്ട്രോ വിഭാഗം senior consultant doctor Nehar M Shanavas.
ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് POEM എന്ന് പറയുന്ന സർജറിയെ പറ്റിയിട്ടാണ്. POEM സർജറി എന്ന് പറയുന്നത് നമ്മുടെ അന്നനാളത്തിനെ ബാധിക്കുന്ന ഒരു അപൂർവ രോഗമായ അക്കലേസിയ കാർഡിയ എന്ന അസുഖത്തിന് നൂതനമായ ചികിത്സാ രീതിയാണ്. അക്കലേസിയ കാർഡിയ എന്ന് പറയുന്നത് അന്നനാളത്തിൽ ചുരുക്കം സംഭവിക്കുകയും ആഹാരം കഴിച്ചിറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് അക്കലേസിയ കാർഡിയ എന്ന് പറയുന്നത്. അതിന് നേരത്തെ ഉള്ള കാലങ്ങളിൽ അത് വയറ് തുറന്നുള്ള സർജറീസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് സർജറി ഒഴിവാക്കിയിട്ട് എൻഡോസ്കോപ്പി മുഖേന അന്നനാളത്തിൻ്റെ വികസനം വരുത്തുകയും അതിലെ മസിൽസ് കട്ട് ചെയ്ത് ആ ചുരുക്കം മാറ്റാനും സഹായിക്കും. ഈ മെത്തേഡിനെയാണ് നമ്മൾ POEM എന്ന് പറയുന്നത്. POEM എന്ന് പറഞ്ഞാൽ പെർ ഓറൽ എൻഡോസ്കോപ്പിക് മയോട്ടമി. ഇത് തുറന്നുള്ള സർജറി ഒഴിവാക്കി എൻഡോസ്കോപ്പിയിലൂടെ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് POEM. POEM എന്ന പ്രൊസീജിയർ കേരളത്തിൽ ചുരുക്കം ചില ആശുപത്രികളിൽ മാത്രമേ ലഭ്യമാണ്. ആ സൗകര്യം ഇപ്പോൾ നിംസ് മെഡിസിറ്റിയിലും നമുക്കിപ്പോൾ ചെയ്യുന്നുണ്ട്. ഈ ഇതുപോലത്തെ അസുഖങ്ങൾ POEM അക്കലേഷ്യ കൂടാതെ അന്നനാളത്തിലെയും കുടലിലെയും ചെറിയ മുഴകളൊക്കെ സർജറി കൂടാതെ നമുക്ക് എൻഡോസ്കോപ്പി മുഖേന തന്നെ ഇത് നീക്കം ചെയ്യാവുന്നതാണ്. ഇത് തേർഡ് സ്പേസ് എൻഡോസ്കോപ്പി എന്നാണ് ഇതിന് പറയുന്നത്. തേർഡ് സ്പേസ് എന്ന് പറയുമ്പോൾ ഈ എൻഡോസ്കോപ്പി വഴി വയർ തുറക്കാതെ അകത്തെ മുഴകൾ നീക്കം ചെയ്യുന്ന പ്രൊസീജിയറാണ് ഈ തേർഡ് സ്പേസ് എൻഡോസ്കോപ്പി. അന്നനാളത്തിലെയും ആമാശയത്തിലെയും മുഴകൾ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കത് സർജറി കൂടാതെ തന്നെ എൻഡോസ്കോപ്പി മുഖേന മാറ്റി നീക്കം ചെയ്യാവുന്നതാണ്. ഇതിന് പല കാരണങ്ങൾ കൊണ്ട് വരാം. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി, ആഹാര രീതിയിലുള്ള വ്യത്യാസം, പിന്നെ പാരമ്പര്യമായിട്ടും ജനിതകമായ അസുഖങ്ങൾ കാരണവും ഈ മുഴകൾ അന്നനാളത്തിലും കുടലിലുമൊക്കെ വരാവുന്നതാണ്.